അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റോസ്മേരി ഓയിലിന്റെ വീഡിയോ ആയിട്ടാണ്. ഒരുപാട് റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ആണ്, കുറേ കാലമായി ചെയ്യണമെന്ന് വിചാരിക്കുന്നത്, ഇപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പം നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് എപ്പോഴും ഞാൻ പറയുന്ന പോലെ ഉമ്മ സ്പെഷ്യൽ കാണുന്ന എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യാണ്, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ എന്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ആദ്യം ഇൻഗ്രീഡിയൻസിലേക്ക് കിടക്കാം. ആദ്യം ഞാൻ ഇതിനകത്ത് നമ്മുടെ കറ്റാർവാഴ ഉണ്ടല്ലോ, അലോവേറ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ അലോവേറ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വതവേ നമ്മളെല്ലാവരും പണ്ട് മുതലേ എണ്ണ കാച്ചുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു മെയിൻ ഇൻഗ്രീഡിയൻസാണ് അലോവേറ. ഇത് ഞാൻ 3 പീസാണ് എടുത്തിരിക്കുന്നത്, നല്ല 3 വലിയ തണ്ട്. പിന്നെ ഉലുവ, ഉലുവേനെ പറ്റിയിട്ട് നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. തലന്റെ പിന്നെ സ്കാൽപ്പിന് നല്ല തണുപ്പാണ്, പിന്നെ പുതിയ മുടി വരാൻ നല്ലതാണ്, നല്ല പ്രോട്ടീനാണ് ഈ ഉലുവയിൽ. ഉലുവ വെറുതെ അരച്ചിട്ട് നമ്മൾ തലയിൽ തേക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും അത്രയും നല്ലതാണ്. അപ്പം ഉലുവ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 100 ഗ്രാം. ഇനി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് റോസ്മേരി. റോസ്മേരി വന്നിട്ട് 1 ലിറ്റർ ഓയിലിന് ഞാൻ 15 ഗ്രാം റോസ്മേരിയാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻസ്. അപ്പം 1 ലിറ്റർ വെളിച്ചെണ്ണക്കാണ് ഞാൻ 15 ഗ്രാം റോസ്മേരി എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഹെയർ ഗ്രോത്തിന്, ബേബി ഹെയറൊക്കെ വരാൻ എത്രയും നല്ലൊരു ഇൻഗ്രീഡിയൻസാണ് ഈ റോസ്മേരി. പിന്നെ നമ്മുടെ കരിഞ്ചീരകം. കരിഞ്ചീരകത്തിന്റെ ഗുണങ്ങൾ പിന്നെ അറിയാത്തവരാരും ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് പിന്നെ കരിഞ്ചീരകം ഞാൻ എടുത്തിരിക്കുന്നത് 50 ഗ്രാം കരിഞ്ചീരകം എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക്, കുരുമുളക് നമുക്ക് ഈ ജലദോഷമൊക്കെ വരുന്നതിന് കുരുമുളക് ഒന്ന് ഇടിച്ചിട്ട് ഇട്ടാൽ നല്ലതാണ്. അത് ഞാൻ 2 ടേബിൾ സ്പൂൺ എടുത്തിന്. ഇനി നമ്മൾ
ഒരു ഇരുമ്പ് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ എണ്ണയുണ്ടല്ലോ, നമ്മുടെ ആട്ടിയ എണ്ണയാണ്, സാധാരണ പീടികയിൽ നിന്ന് വാങ്ങിച്ചതല്ല, നമ്മൾ ആട്ടിയിട്ട് ആട്ടിയ എണ്ണയിലാണ് ഞാൻ എണ്ണ കാച്ചുന്നത്.
അപ്പം 1 ലിറ്റർ എണ്ണയ്ക്ക് നമ്മുടെ അലോവേറ 3 വലിയ പീസാണ് ഞാൻ എടുത്തത്. അപ്പം അലോവേറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഗുണം ഇനിയിപ്പോൾ എല്ലാ ചെറിയ കുട്ടികൾക്കും അറിയാം ഉലുവ, പിന്നെ അലോവേറന്റെ ഗുണം. അതുപോലെ തന്നെ ഉലുവ, ഉലുവ ഞാൻ എടുത്തിരിക്കുന്നത് 100 ഗ്രാം ഉലുവ, 1 ലിറ്ററിന് 100 ഗ്രാം ഉലുവയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരുന്നതാണ്, നിങ്ങൾക്ക് മറന്നു പോകണ്ട. പിന്നെ നമ്മുടെ റോസ്മേരി എടുത്തിരിക്കുന്നത് 15 ഗ്രാം, 15 ഗ്രാം റോസ്മേരി 1 ലിറ്റർ എണ്ണയ്ക്ക് 15 ഗ്രാം. പിന്നെ കരിഞ്ചീരകം എടുത്തിരിക്കുന്നത് 50 ഗ്രാം. അപ്പോൾ ഈ ഒരു 3 ഇൻഗ്രീഡിയൻസാണ് വേണ്ടത്. ഇത് മൂന്നും ഒന്നിനോടൊന്ന് മെച്ചാണ്. പിന്നെ കുരുമുളക്, കുരുമുളക് നമ്മൾ ഏത് എണ്ണയിലും കുറച്ച് കുരുമുളക് ലാസ്റ്റ് അങ്ങ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ജലദോഷം അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അത് നമ്മളെല്ലാ എണ്ണ കാച്ചുന്നതിനും എല്ലാ അമ്മൂമ്മമാരും ഇടുന്ന ഒരു മെയിൻ ഇൻഗ്രീഡിയൻസാണ് ഈ കുരുമുളക്. അപ്പം നമ്മൾ ഇരുമ്പ് ചട്ടിയിൽ ആദ്യം 1 ലിറ്റർ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ലൈറ്റ് ഒന്ന് ചൂടാവാൻ തുടങ്ങുമ്പം തന്നെ നമ്മൾ കട്ട് ചെയ്ത് അതിന്റെ പൾപ്പ് കാര്യങ്ങളൊന്നും എടുക്കാൻ രണ്ട് സൈഡിലുള്ള ആ മുള്ള് കളഞ്ഞിട്ട് ചെറിയ പീസുകളാക്കി മുറിച്ചിട്ട് നമ്മുടെ ഈ അലോവേറ എണ്ണയിലേക്ക് ഇടുക. എണ്ണയിലിട്ടിട്ട് അത് നന്നായിട്ടൊന്നിങ്ങനെ അത് പിന്നെ തിളച്ച് അതിൻ്റെ വെള്ളമൊക്കെ പൊട്ടി അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ചേർക്കണം. അപ്പോൾ ആ സമയത്തേക്ക് ഇത് മൂക്കുന്ന സമയത്തേക്ക് നമുക്ക് കുരുമുളകിനൊന്ന് ചതച്ചെടുക്കുക. വേറെ ഒരു പണിയും ഇതിനില്ല. അപ്പം നന്നായിട്ടിത് മൂത്ത് വരാൻ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്കിനാ ഇതിൻ്റെ ഗുണം ഞാൻ പറഞ്ഞുതരാം. ഈ നെറ്റ് കയറിയവർക്ക് പിന്നെ ഇത് ഇപ്പം നന്നായിട്ട് ഇതാ മൂത്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ അലോവേരൻ്റെ കളറ് ചേഞ്ചായി വരുന്ന സമയത്തേക്ക് നമുക്ക് എന്താക്കാൻ നന്നായിട്ട് മൂത്ത് അതിൻ്റെ ആ ഒരു പച്ചപ്പൊക്കെ മാറിയതിന് ശേഷം നമ്മുടെ എന്താക്കാൻ ഇതിൻ്റെ അകത്ത് ഉലുവയും കരിഞ്ചീരകവും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. അപ്പോൾ അതും ഇതൊന്ന് മൂത്തിട്ട് എണ്ണയിലൊന്ന് മിക്സാണ്. അത് നല്ല മൂത്തൊരു സ്മെല്ല് വരും. ആ സമയത്ത് നമുക്ക് ഇടിച്ചിരിക്കുന്ന കുരുമുളകും ചേർക്കാം. അപ്പോൾ കുരുമുളക് ചേർക്കുന്നതിനെ കൊണ്ടുള്ള ഗുണം നമുക്ക് ഈ തണുപ്പ്, നല്ല തണുത്ത സാധനമാണല്ലോ നമ്മൾ തേക്കുന്നത്. അപ്പം ജലദോഷം എന്നിവ വരാതിരിക്കാനാണ് ഈ കുരുമുളക് ചതച്ചത് ചേർക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നോട്ടെ. അപ്പം നമ്മളിവിടെ ഇതിൻ്റെ അകത്ത് എന്ത് ചേർത്തിട്ടില്ല, നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻസായ റോസ്മേരി ചേർത്തിട്ടില്ല കേട്ടോ. റോസ്മേരി നമ്മളിപ്പം ചേർക്കൂല, തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം ചേർക്കട്ടെ. ഇതപ്പത്തേക്ക് മൂക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞ പോലെ എൻ്റെ മോന് പുറത്തുനിന്നാണ് പഠിച്ചത്. എൻ്റെ മകൻ്റെ പേര് മകളെ ഭർത്താവിനും കുറച്ച് നെറ്റ് കയറി. ഇനി മകൻക്കൊക്കെ ഇപ്പം നെറ്റിയിൽ കുറച്ച് മുടി കുറവാണ്. അപ്പം ഞാനിത് ഏകദേശം അവർക്കൊരു 2-3 മാസം തേച്ചപ്പോഴത്തേക്ക് അവർക്ക് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ടായിരുന്നു. നല്ലോണം ബേബി ഹെയർ ശരിക്കും വരുന്ന നമുക്ക് കാണാം. പിന്നെ 1-2 പേർക്ക് ഞാനിത് ഉണ്ടാക്കി കൊടുത്തിട്ട് അവർക്കൊക്കെ ഭയങ്കര അഭിപ്രായമാണ്. അപ്പോൾ അവർക്ക് എപ്പോഴും എന്നോട് ചോദിക്കാനൊരു മടിയായതുകൊണ്ട് അവരൊന്ന് നിങ്ങൾ വീഡിയോ ഇടുമെന്ന് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഏകദേശം നമ്മുടെ ഉലുവയും കരിഞ്ചീരകമൊക്കെ ഇങ്ങനെ മൂത്ത് നമ്മുടെ അലോവേറ ഇങ്ങനെ വെന്ത് വെന്ത് അതിങ്ങനെ അത് നമുക്ക് മനസ്സിലാവും. വെന്തിട്ട് ആ അലോവേറൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കണം, ഇതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല, നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അധികം ഉലുവ കരിയാനൊന്നും നിൽക്കണ്ട. അപ്പോൾ ഏകദേശം നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി ആ ഒരു ടൈമിലേക്ക് നമുക്കിതൊന്ന് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ എന്ത് ചെയ്യാൻ, നമ്മൾ റോസ്മേരി ഇടാൻ. റോസ്മേരി ഇട്ടതിന് ശേഷം തിളപ്പിക്കുകയൊന്നും ചെയ്യണം. അതാണ് ഇരുമ്പ് ചട്ടിയുടെ ചൂട്, നമ്മുടെ എണ്ണയുടെ ചൂട് എല്ലാം കൂടിയിട്ട് ഇതങ്ങ് വെന്തോളും. എന്നിട്ട് നമ്മൾ നന്നായിട്ട് അടച്ചു വെച്ചിട്ട് ഒരു ദിവസം കംപ്ലീറ്റ് ഈ എണ്ണ ഈ സാധനങ്ങളെല്ലാം ഈ ചട്ടിയിൽ തന്നെ, നമ്മൾ ഏത് ചട്ടിയിലാണോ ഉണ്ടാക്കിയത് ആ ചട്ടിയിൽ തന്നെ ഇരുന്നോട്ടെ, നമുക്ക് മൂടി വെക്കുക. അപ്പോൾ എന്ത് എണ്ണയും നമ്മൾ കാച്ചിയാൽ അന്ന് തന്നെ മാറ്റി വെക്കണമെന്നില്ല. ഒരു ദിവസം നമ്മളിപ്പം ഉരുളിയിലാണ്, എൻ്റെ ഇതിന് മുമ്പുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു എണ്ണേൻ്റെ, ഡെയിലി തേക്കുന്ന എണ്ണേൻ്റെ, അതൊക്കെ ഞാൻ ഉരുളിയിലാണ് കാച്ചിയത്. അതും ആ ഒരു ദിവസം കംപ്ലീറ്റ് അതങ്ങനെ വെക്കും. അതാണ് അതിൻ്റെ ഗുണം. അപ്പോൾ ഉരുളിയും ഇരുമ്പ് ചട്ടിയൊന്നും ഇല്ലാത്തവർ ടെൻഷനായിട്ട് സാധാരണ ഒരു ചെമ്പിൽ കാച്ചിയതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് 2 ഇരുമ്പാണി ഇട്ടാൽ മതി. അപ്പോൾ അതിൻ്റെ ആ ഗുണം നമുക്ക് കിട്ടും. അപ്പോൾ പിറ്റേന്ന് ഞാൻ അതിനെടുത്തു. നല്ല മണം, ഒന്നും വേണ്ട, ഈ റോസ്മേരിയുടെ മണം നമുക്ക് ഹെയർ ഓയിൽ പോലെയൊക്കെ ഉപയോഗിക്കാം. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ഓയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ സാധാരണ നമ്മൾ എണ്ണ എടുക്കുമ്പോൾ അരിച്ചിട്ടാണല്ലോ നമ്മളിത് കുപ്പിയിൽ സൂക്ഷിക്കാൻ. ഇതതിൻ്റെ ആവശ്യമില്ല. ഇതിൻ്റെ സാധനങ്ങൾ, അതായത് ഈ പിന്നെ ജീരകവും കരിഞ്ജീരകവും ഉലുവയും ഈ റോസ്മെരി എല്ലാം കറ്റാർവായ എല്ലാം ഈ പാത്രത്തിൽ, നമ്മളേത് പാത്രത്തിലാണോ അത് ഞാനൊരു 2 കുപ്പി 1 ലിറ്റർ ആണല്ലോ, അപ്പോൾ രണ്ട് 500 500-ൻ്റെ 2 ബോട്ടിലിൽ ഞാൻ ഇതിപ്പോൾ ഇടുന്നത് പോലെ കംപ്ലീറ്റ് സാധനങ്ങളൊക്കെ വെച്ചിട്ട് വേണം ഇത് സൂക്ഷിക്കാൻ. നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് അതിനൊന്ന് ചെറുങ്ങനെ ഒന്ന് അരിച്ചിട്ട് നമ്മളൊന്ന് ഡയറക്റ്റ്, അതായത് ഡയറക്റ്റ് എണ്ണ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആഴ്ചക്ക് 3 തവണ നമ്മൾ നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നല്ലോണം തലയോട്ടിൽ നല്ലോണം മസാജ് ചെയ്തിട്ട് ഉപയോഗിച്ചിട്ട് ഷാമ്പു ഇട്ടിട്ട് പിന്നെ കളയുക. അതല്ല ഡെയിലി ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഒന്നിക്കൽ കാച്ചിയ എണ്ണയിൽ, എൻ്റെ കാച്ചിയ എണ്ണേൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കാം. അത് നല്ല എണ്ണയാണ് കേട്ടോ, മുടി വളർച്ചയ്ക്കും മുടി കൊഴിച്ചിലിനൊക്കെ നല്ലതാണ്. ഈ എണ്ണ വന്നിട്ട് ബേബി ഹെയർ വരാൻ, അതായത് നമ്മുടെ കയറിയ നെറ്റ് കയറിയവർക്ക്, കുറച്ച് കഷണ്ടി മുടി കൊഴിഞ്ഞവർക്കൊക്കെ നല്ലോണം ബേബി ഹെയർ വരാൻ ഇത് സഹായിക്കും. അപ്പം ഞാൻ പറഞ്ഞ പോലെ നമ്മൾ കാച്ചിയ എണ്ണയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലോ ഇത് മിക്സ് ആക്കിയിട്ട് ഡെയിലി തേക്കുക. പിന്നെ ആഴ്ചക്ക് 3 തവണ ഡയറക്റ്റ് തേക്കുക. എന്തായാലും നിങ്ങൾക്കൊരു 3-4 മാസം ഇത് ഉപയോഗിക്കും, ഇതിൻ്റെ ഗുണം എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ എന്തായാലും ഇത് ഉപയോഗിച്ചിട്ട് നിങ്ങളിതിൻ്റെ അഭിപ്രായം പറയുക. ഇതുപോലെ നെറ്റ് കയറിയത്, മുടി ഒരുപാട് കൊഴിഞ്ഞവർക്കൊക്കെ ഇതൊന്ന് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് തേച്ചിട്ട് അഭിപ്രായം പറയും. ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. അതുവരെക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.